അവരൊക്കെ ലൈറ്റും തെളിച്ചോണ്ടാണ് പാലിനായിട്ട് വരുന്നത് കേട്ടോ. കേട്ടോ, എന്നെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് കുറയ്ക്കാൻ.
വിഴുങ്ങിയിട്ട് പറഞ്ഞാ മതി.
പട്ടി ശരിക്കും പട്ടി ഷോ ഇട്ടോണ്ടിരിക്കുകയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ. അപ്പൊ ഇതിൽ ചൂട് പാലാണ് ആണോ പങ്കാ?
അതേലോ.
എല്ലായിടത്തും ഒരുമിച്ച് ഒരു കൂട്ടം ആൾക്കാരെ വരും.
അല്ലൊക്കെ ഇങ്ങനെ എടുത്തോണ്ടല്ലോ, കണ്ടില്ലേ, ഓടും. അത്രേ ഉള്ളതേ ഉള്ളൂ, കണ്ടില്ലേ? അത് എറിഞ്ഞു.
അതാ പാല് വന്നു, പാല് വന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോ ഒരു മഞ്ഞും ഉണ്ടാവില്ല. ഞങ്ങൾക്കടുത്ത് കടിക്കുന്നു.
കൊടി കുത്തി ഇവര് സമരം ചെയ്യും ഗൈസ്.
അത് തന്നെ. ഞാൻ കുട്ടിയല്ലേ, ആണോ? എന്ന് വെച്ചാൽ എല്ലാം മറക്കാൻ പറ്റുമോ?
അതേലോ, ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ആ.
ഹായ്, ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രാവിലെ പാല് വാങ്ങാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വയനാടായതുകൊണ്ട് തന്നെ ഇന്ന് നല്ല തണുപ്പാണ് കേട്ടോ. So cool. അപ്പോൾ നിങ്ങൾ നോക്ക്, ഇഷ്ടം പോലെ മഞ്ഞാൽ മൂടിക്കിടക്കുകയാണ് നമ്മുടെ വയനാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങോട്ടൊക്കെ നോക്കി നോക്ക്, ഭയങ്കര മഞ്ഞാണ് കേട്ടോ. അപ്പോൾ പാൽക്കാരനൊന്നും വരുന്ന നമുക്ക് കാണാൻ പോലും പറ്റില്ല. അവരൊക്കെ ലൈറ്റും തെളിച്ചോണ്ടാണ് പാലിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പം അങ്ങ് ദൂരെ ഒരു ചേട്ടൻ പാല് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ രാവിലെ 7:30-ക്കാണ് നമ്മുടെ പാല് വരുന്നത് കേട്ടോ ഗായ്സ്. അപ്പം 7:30 ആവുമ്പോഴേക്കും ഞാൻ ഓടി വരും. ചിലപ്പോൾ ഞാൻ ഉറങ്ങുമ്പോഴാണ് അമ്മ വിളിക്കുന്നത്, മനസ്സിലായല്ലോ? ഉറങ്ങുമ്പോഴാണ് അമ്മ എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ചിലപ്പോൾ ഓടി വരുമ്പോഴേക്കും പാലൊക്കെ ചിലപ്പോൾ പോയിട്ടുണ്ടാവും. ചിലപ്പോൾ വരുമ്പോഴേക്കും പാൽ ഇവിടെ എത്തുമ്പോഴേക്കും ചേട്ടാ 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 എന്ന് വിളിക്കും. അപ്പോഴേക്കും ചേട്ടൻ വണ്ടി നിർത്തും. അപ്പോൾ ഈ പാൽ ചേട്ടൻ നിർത്തുന്നത് അങ്ങ് ദൂരെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ദൂരെ ഇങ്ങനെ ഓടി ഓടി പോകേണ്ട ഒരു കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അവിടെ അടുത്ത് നിർത്തുവാണെങ്കിൽ നമുക്ക് സിമ്പിളാണ്. ചേട്ടൻ അവിടെ അങ്ങോട്ട് നിർത്തുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അവിടെ നിന്നാണ് 2-3-4 പേര് വാങ്ങാനുള്ളത്. ഈ വശത്ത് നിന്ന് പിന്നെ ഞാനും പിന്നെ ഇവിടുത്തെ ചേച്ചിയൊക്കെ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ. ഞാൻ എന്നും പാല് വാങ്ങാൻ വരും കേട്ടോ. അപ്പം നമ്മളെന്നും വാങ്ങുന്നത് 1 ലിറ്റർ പാലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ 1 ലിറ്റർ പാലിൻ്റെ വില എത്രയാ? 54 റുപ്പീസാണ്. അപ്പോൾ ദേ പാല് മാത്രം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പാൽ ചേട്ടൻ ഏകദേശം വരാൻ ടൈം ആയിട്ടുണ്ട് വരിക. അപ്പോൾ ഞാൻ എന്നും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്ഥലം ഇവിടെയാണ് അല്ലേടാ. അപ്പോൾ പൈങ്കിളിയൊക്കെ വലിയ മടിയന്മാരാണ്. പൈങ്കിളി കാവാറ്റ് അവരൊന്നും രാവിലെ എഴുന്നേക്കൂല, പാലിന് വരൂല. എപ്പോഴും ഞാൻ തന്നെ പാലിന് വരാം. ഈ പൊട്ടന്മാർ ഭയങ്കര വലിയ ബിഗ്ഗസ്റ്റ് മടികൾ ഇൻ the വേൾഡാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര മടിയാണ് എല്ലാത്തിനും. അപ്പം ഞാനാണ് മടിയില്ലാത്ത ആള് ഗായ്സ്. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റുകൊണ്ട് നമ്മുടെ മുഖത്തെല്ലാം ഉറക്കം ക്ഷീണമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഓ,
അപ്പം വയനാടൻ മഞ്ഞിനെ കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അല്ലേടാ?
അതിലോ
അപ്പം
വിഴുങ്ങിയിട്ട് പറഞ്ഞാ മതി.
അപ്പം മഞ്ഞ് നല്ല താഴേക്ക് ഇറങ്ങുന്ന അതുപോലെ ഇഷ്ടംപോലെ കിളികളും കരയുന്നുണ്ടല്ലേ.
യെസ് യെസ്
നല്ല രസമുള്ള കിളികൾ ഒരുപാട് പേര് രാവിലെ എഴുന്നേറ്റ് നമുക്ക് എന്ത് അതെ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഒരുപാട് നല്ല അടിപൊളി കാഴ്ചകളും കിളികളൊക്കെ കരഞ്ഞേക്കാം.
ആണ് ഗൈസ്. ഗുഡ് മോർണിംഗ് പറയും.
എന്താണല്ലോ ഗായ്സ്, എനിക്ക് ഒട്ടും തണുക്കുന്നേ ഇല്ല, തണുപ്പൊട്ടുമില്ല കേട്ടോ. അപ്പം മഞ്ഞ് കാണുമ്പോൾ എനിക്ക് ആ മഞ്ഞത്തേക്ക് ഇങ്ങനെ ഓടി പോകാനാണ് ഗായ്സ് തോന്നുന്നത് അവിടേക്ക്.
യെസ് ഗൈസ്. പക്ഷെ അവിടെ പോകുമ്പോ ഒന്നും ഉണ്ടാവില്ല, ഇവിടെ ആയിരിക്കും മഞ്ഞ്.
ആ ആ സത്യം, അതാണ് മഞ്ഞിൻ്റെ ഒരു അവസ്ഥ. പാൽക്കാരനൊക്കെ ഞാൻ രാവിലെ പറഞ്ഞല്ലോ ലൈറ്റും തെളിച്ചോണ്ട് വരും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു മഞ്ഞും ഉണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പോൾ ഈ മഞ്ഞുതുള്ളികൾ ഈ വെള്ളത്തിൽ നിന്ന് അല്ല മഞ്ഞുതുള്ളികൾ ഇലയിൽ ഇങ്ങനെ ഇറ്റിറ്റിറ്റി മേത്ത് വീഴുന്നുണ്ട്.
ഇലയെന്ന് ഇറ്റിറ്റ് വീഴും.
നല്ല നമ്മളിങ്ങനെ ഉറഞ്ഞു പോകും, അത്രയ്ക്ക് തണുപ്പാണ് നമ്മുടെ മഞ്ഞുതുള്ളിക്ക്.
യെസ് ഗൈസ്.
അപ്പം ഞാനെന്നും പാലിന് വെയിറ്റ് ചെയ്യുന്ന സ്ഥലം ഞാൻ കാണിച്ചു തന്നല്ലോ. ഇതാ എവിടെയാണ്? ഇവിടെയാണ്, കണ്ടില്ലേ, ഇവിടെയാണ്. അപ്പോൾ പാൽച്ചേട്ടൻ വരുമ്പോഴേക്കും, പാൽച്ചേട്ടൻ വന്ന് കുറച്ച് കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. കാര്യം എന്നാണെന്നറിയോ, ആദ്യമേ പോയി നിന്ന് കഴിയുമ്പോഴേക്കും എല്ലായിടത്തുനിന്നും ഒരുമിച്ചൊരു കൂട്ടം ആൾക്കാരങ്ങ് വരും. എന്നിട്ട് പാൽച്ചേട്ടൻ എന്നെ കാണില്ല,
അതുവരെ നമ്മളെ കാണില്ല. നമ്മള് പൈസ കൊണ്ട് നിന്ന് പാലും പാത്രം നീട്ടിയാൽ നമ്മളെ കാണില്ല ഗൈസ്.
അല്ല. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് എല്ലാവരും വാങ്ങി എല്ലാവരും പോയി കഴിഞ്ഞ് ഏറ്റവും അവസാനം എനിക്ക് പാല് തരും. എന്നിട്ട് എല്ലാവരും പാല് വാങ്ങിക്കഴിയുന്നതോടെ വരെ ഞാനിതേ ഇങ്ങനെ നിൽക്കാട്ടോ. എന്നിട്ട് എല്ലാവരും വാങ്ങിക്കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് ചേട്ടൻ എന്നെ കാണുള്ളൂ. അത്ര നേരം ചേട്ടൻ കണ്ണെവിടെയാണെന്ന് അറിയില്ല. ഇത് എല്ലാ പാൽക്കാർക്കും ഒരു ഇതാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ പാല് വാങ്ങാൻ വേണ്ടി ഒരാളും വന്നില്ല എന്ന് ഓർക്ക്, ഒരാളും വന്നില്ല. അപ്പോൾ ഞാനിവിടുന്ന് അഭിനയിക്കും ഇങ്ങനെ ഓടുന്ന പോലെ. അപ്പോൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ രണ്ടുപേരൊക്കെ ഉണ്ടാവുള്ളൂ, ഞാനും പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് വേഗം എടുത്തുതരും. കുറേ പേരുള്ളപ്പം നമ്മളെ അങ്ങനെ നിർത്തുകയും ചെയ്യും.
ഭയങ്കര സ്പെഷ്യാലിറ്റിയാ
അപ്പം ഞാനെന്ത് ചെയ്യും, പാൽച്ചേട്ടൻ വന്ന് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ പാല് വാങ്ങാൻ ചെല്ലാറുള്ളൂ. മനസ്സിലായില്ലേ? എന്നിട്ട് ഞാനിവിടെ സ്ലോയിൽ ചെല്ലുവാന്ന് ഓർക്ക്. അതായത് കുറേ പേര് വന്ന് പാലിങ്ങനെ വാങ്ങിക്കൊണ്ട് നിൽക്കുമായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ നിന്ന് ഇങ്ങനെ ഓടി നടന്നു വരുമായിരിക്കേ. അപ്പോൾ ഇങ്ങനെ ആടുന്ന വിളിയാ.
സത്യം.
അവരവിടെ കൊടുത്തു കഴിഞ്ഞിട്ടേ പോലുമില്ല. നമ്മളവിടെ ചെന്ന് ഇങ്ങനെ എന്തിനാ അവരെ കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കാനാ? എന്താ അവസ്ഥ നോക്ക്. അപ്പം ഇന്നും നമുക്ക് അവിടെ ഒളിച്ച് നിൽക്കാം. ഓരോന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് പോയാൽ മതി കേട്ടോ. അതും ഇപ്പം പാലിന് കയറി വരാൻ ആർക്കും പറ്റില്ല, മനസ്സിലായില്ലേ? പാൽച്ചേട്ടൻ വന്ന് കുറേ ഹോൺ അടിച്ച് കഴിയുമ്പോഴാണ് അവരൊക്കെ വീട്ടിൽ നിന്ന് ഓടി വരുന്നത്. നമുക്കിത് എന്തോരം ദൂരെ നിന്ന് ഇങ്ങോട്ട് വന്നാലോ. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്, എല്ലാവരും ഇതേ നല്ല ലൈറ്റൊക്കെ തെളിച്ചിട്ടാണ് വരുന്നത്.
ലൈറ്റൊക്കെ തെളിച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് അല്ലേ പൈങ്കിളി?
അതെ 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 അതെ.
അവർക്കാണ് സിമ്പിൾ, അവർക്ക് അടുത്താണ് പാല് വരുന്നത്. നമ്മളാണ് എത്ര ദൂരെ നിന്ന് വരുന്നത്.
അതെ, അതാണ്ടത്.
അപ്പം നമുക്കല്ലേ ആദ്യം പാല് തരേണ്ടത്. നമ്മളാണ് ഇവിടെ വന്ന് കാത്ത് കെട്ടി 7:30 മുതൽ 7:45 വരെ നമ്മളിങ്ങനെ നിൽക്കും. ചിലപ്പോൾ 8 മണിയാകുമ്പോഴാണ് ചേട്ടൻ പാൽച്ചേട്ടനൊക്കെ വരുള്ളൂ. അപ്പോൾ 7:30 മുതൽ 8 മണിയൊക്കെ വരെ ഞാൻ ഇങ്ങനെ നിൽക്കും. എന്നിട്ടും പാല് വന്നു കഴിയുമ്പോൾ അവിടെ നിന്നൊക്കെ ഉള്ള വീട്ടിലുള്ളവരെ ഹോൺ അടിച്ച് വിളിച്ചിട്ട് അവർക്ക് സിമ്പിളായിട്ട് പൈസ, ചിലപ്പോൾ പൈസ ഒന്നും എടുക്കുവാതെ ചിലപ്പോൾ വരിക. എന്നിട്ട് അവർ രണ്ടാമത് തിരിച്ചെടുക്കാൻ വേണ്ടി പോകും.
പോവും, അതൊന്നും കുഴപ്പമില്ല.
നമ്മളങ്ങനെയാണെങ്കിൽ ഭയങ്കര കുഴപ്പമാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കണേ. ആ പിന്നെ നമ്മളൊക്കെ അങ്ങ് കണ്ണടയ്ക്കുന്നു. കുഴപ്പമില്ല, ഞാൻ കുട്ടിയല്ലേ, ആണോ എന്ന് വെച്ചാൽ എല്ലാം മറക്കാൻ പറ്റുമോ?
അതേലോ, ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ആ
ആ അതല്ലേ ഗായ്സ്. അങ്ങനെ 7:30-ക്ക് നമ്മൾ വന്നു. 7:45 നമ്മുടെ പാൽ ചേട്ടനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ചേട്ടനിപ്പോൾ വരുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പാലിന് പോകുന്ന ടൈമിൽ അവിടെ ഒരു വീടുണ്ട്. അവിടുത്തെ വീട്ടിലെ ഒരു പട്ടിയുണ്ട് കേട്ടോ, കറുത്ത ഒരു പട്ടിയുണ്ടേ. അപ്പം ഈ പട്ടീനെ അവരെന്തോ കെട്ടിയൊന്നും ഇട്ടിട്ടില്ല, അഴിച്ചു വിട്ടേക്കുവാണ്. ചിലപ്പോൾ കൂട്ടി കിടക്കുന്നേ കാണാം, അല്ലാത്തപ്പോൾ ഇങ്ങനെ അഴിച്ചു. രാവിലെ ഒക്കെ പിന്നെ പറയാൻ വേണ്ട. എന്നിട്ട് ഞാൻ ചെന്ന് കഴിയുമ്പോഴേക്ക് ഈ പട്ടി എന്നെ കണ്ടിട്ട് വല്ലാത്ത കുരയാണ്. എന്നിട്ട് പാൽക്കാരൻ വരെ ചോദിച്ചു, ഇതെന്താ എന്നെ കണ്ടിട്ട് അത് കുരയ്ക്കുന്നത്? എനിക്കറിയാൻ മേല ഗായ്സ്, ആ പട്ടി എന്നെ കാണുമ്പോൾ ഭയങ്കര കുരയാണ്. ബാക്കി അത്രയും പേരെ കാണുമ്പം പട്ടിക്ക് ഒരു കുരയില്ല.
വേറെ ആരെ കാണുമ്പോ കുറയില്ല.
എനിക്കറിയില്ല അതെന്തുകൊണ്ടാണ് അത് നമ്മളെ കണ്ടിട്ട് കുരയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. ഇനി പട്ടിക്ക് വല്ല വ്യക്തിവൈരാഗ്യം നമ്മളോടുണ്ടോ എന്ന് നമുക്കറിയില്ല. അത് രണ്ടും കൂടി അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കണ്ടിട്ട് എന്തായാലും കുരയ്ക്കോ ഇല്ലയോ എന്ന്,
ആ കുറയ്ക്കാനാണ് ചാൻസ് കൂടുതൽ.
ഇല്ലയോന്നല്ല, കുരയ്ക്കും, കുരയ്ക്കും ഇല്ലെന്നല്ല, ഉറപ്പായിട്ട് അത് നമ്മളെ കണ്ടാൽ കുരയ്ക്കും കേട്ടോ.
അതെ, ഭയങ്കര ഇതാണ് ഗൈസ് ആ പട്ടിക്ക് കണ്ടോ, ഇപ്പളേ നിന്ന് നോക്കുവാണ്.
കണ്ടോ കണ്ടോ, ഇപ്പോഴേ ആ നിന്ന് എന്നെ നോക്കുന്നുണ്ട്. സൂം ചെയ്യ് സൂം ചെയ്യ് സൂം ചെയ്യ്, വല്ലതും കാണുന്നുണ്ടോ? ഇതൊരു നിഴല് പോലെ കാണുന്നുണ്ട്. കറുത്ത പട്ടിയാണ്, കുറേ രോമമൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒപ്പം വേറൊരു പട്ടി കളിക്കുന്നുണ്ട്, അത് വലിയ സീനില്ല. അപ്പം അതാ പാല് വന്നു, പാല് വന്നു. അപ്പോൾ പാല് ദേ ഹോൺ, അയ്യോ ഇപ്പോൾ പോണ്ട, ഇപ്പോൾ പോണ്ട. പാല് മഞ്ഞത്ത് ദേ ഹോൺ അടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം അയ്യോ എൻ്റെ കാല് ദേ വേർക്കുന്നു. അയ്യോ
അതുപോലെ ഇപ്പൊ എൻ്റെ കൈ വേർക്കുന്നു.
കൈയും കാലും വേർത്തിങ്ങനെ ഒഴുകും കേട്ടോ.
അതെ അതെ.
അപ്പോൾ പാല് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തൊടുന്ന സ്ലോ മോഷനിൽ അമ്മേ അത് വന്നിട്ട് എന്തോ കാണിക്കുന്നുണ്ടല്ലോ.
അപ്പൊ അതേ ആ കാലപട്ടി നമ്മളെ നിന്ന് നോക്കുന്നുണ്ട്. അമ്മേ എടാ, നമുക്ക് കയ്യിൽ വടി എടുത്താലോടാ, വീശി കൊടുക്കാം.
വേണ്ട വേണ്ട, വടി എടുക്കണ്ട, വടി എടുക്കണ്ട, വടി എടുക്കണ്ട, വടി എടുക്കുമ്പോഴത് വരുന്നേ.
എന്നിട്ട്
വേണ്ട എടാ, ഇവിടെ വേണ്ട,
കയ്യിലിരുന്നോട്ടെ, കയ്യിലിരുന്നോട്ടെ ഗൈസ്,
ഒരു സേഫ്റ്റിക്കാണോ മങ്ക?
സേഫ്റ്റിക്കല്ല അതിന് തലയ്ക്ക്. കാരണം ഗൈസ് ആ പട്ടി നമ്മളൊന്നും ചെയ്യില്ല, ഇങ്ങനെ കുറച്ച് നമ്മളെ ദേഷ്യം പിടിപ്പിക്കും.
ആ പക്ഷെ കുറച്ചയോ
ഗൈസ് അപ്പൊ തുടങ്ങി, നമ്മളെ കണ്ടോ കൊറ തുടങ്ങി.
അല്ല അല്ല ഗായ്സ് ഗായ്സ് ഗായ്സ്, നമ്മൾ പറഞ്ഞില്ല അതിന് മുമ്പേ നമ്മളെ കണ്ടപ്പോഴേക്കും പട്ടിക്ക് കുറച്ച് തുടങ്ങി.
വേണ്ട,
അത്രയും പേരെ അവിടെ നിന്നിട്ട് ആ പട്ടി കാണുന്നില്ല.
കാണുന്നില്ല. നമ്മളെ കാണുമ്പോൾ ഭയങ്കര സ്പെഷ്യാലിറ്റിയാണ്, ഭയങ്കര പേടിയാണ് തന്നെയോ അങ്ങനെ പോകുന്നുണ്ട്.
നമ്മളെ കണ്ടപ്പോഴേക്ക് ഭയങ്കര കൊരയാണ്. എന്താ അതിങ്ങനെ കുറയ്ക്കുന്നതെന്ന് അറിയത്തില്ല. ഈ ഉടമസ്ഥൻ കണ്ടിട്ട് വീട്ടിലേക്ക് കയറി പോവാണ് പട്ടീനെ കണ്ടിട്ട്.
അതെ അതെ അതെ,
എന്തായാലും നമ്മളെ വന്നിട്ട് ഭയങ്കര കൊരയാണ്.
കൊറയാണ്. യെസ് യെസ്.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, എന്നെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് കുറയ്ക്കാൻ. എന്താണെന്നറിയത്തില്ല, ഞാൻ ഇതിനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എപ്പോൾ കണ്ടാലും എന്നെ ഭയങ്കര കൊരയാണ്.
അപ്പൊ നമുക്ക് വേഗം പാല് വാങ്ങാം.
അത് നമുക്ക് ചേട്ടൻ നിൽക്കുന്നത്.
ഗായ്സ്, ഇപ്പോൾ ഇത് എല്ലാവരും പാല് വാങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ കൃത്യം ടൈമിംഗ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ടൈമിങ്ങിന് തന്നെയാണ് ഞാൻ ഇന്ന് തന്നെ പാല് വാങ്ങുന്നത്. അപ്പോൾ അതേ നമുക്ക് 1 ലിറ്റർ പാല് നമുക്ക് ഒഴിച്ച് തന്നിട്ടുണ്ട്. പകുതി മുക്കാൽ ഇതേ ബക്കറ്റിലേക്കും പോയിട്ടോ ഗായ്സ്. അങ്ങനെ ഇതേ പാലും പാത്രം അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലങ്ങനെ ഒഴിക്കുമ്പോൾ എന്തായാലും അങ്ങനെ ചാടിപ്പോകും, നമുക്ക് അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ പാൽ ചേട്ടന്മാർക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. രാവിലെ എഴുന്നേറ്റ് അവർക്ക് പാലിങ്ങനെ തരണ്ടേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, രാവിലെ ഒന്ന് പുതപ്പ് മാറ്റുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ അവർ വരുന്ന നമുക്കിങ്ങനെ പാലൊക്കെ തരുന്ന ഡിഫിക്കൽട്ട് ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവരുടെ ജോലിയോട് അവർക്ക് അത്രയും കമ്മിറ്റ്മെൻറ്റാണ് ഗൈസ്.
ഗായ്സ് അങ്ങനെ നമ്മൾ പാലൊക്കെ അയ്യോ സാഷ്ടാംഗം പ്രണമിച്ചോണ്ട് പോവാണ്.
അപ്പൊ സാഷ്ടാംഗം പ്രണാമിച്ചേനെ.
പാലൊക്കെ നമ്മൾ വാങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പട്ടീൻ്റെ കോര ഇതുവരെ നിന്നിട്ടില്ല.
യെസ് ഗൈസ്, കൊരയാണ്.
നമ്മളെ കണ്ട് വല്ലാത്ത കൊരയാണ് ആ പട്ടിക്ക്. ഇത്രയും പേര് ഇവിടെ പാല് വാങ്ങാൻ വന്നിട്ട്
ഒരു കല്ലൊക്കെ ഇങ്ങനെ എടുത്തോണ്ടല്ലോ, കണ്ടില്ലേ, ഓടും. അത്രേ ഉള്ളതേ ഉള്ളൂ, കണ്ടില്ലേ? അത് എറിഞ്ഞു പോയില്ല.
പക്ഷെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊരയാണ്.
കൊരയാണ്, അങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന സ്വഭാവമാണ് ഗൈസ്.
എന്താണ് ഇങ്ങനെ കൊരക്കുന്നത് നമുക്കറിയില്ല.
അതെ,
മനസ്സിലായില്ല ഗൈസ്? കണ്ടില്ലേ, അത് വാ തോരാതെ പാല് കൊരക്കുന്നേ.
ഇപ്പൊ പുറത്തു തന്നെ ഒരാൾ വന്നാലും അത് കൊരക്കില്ല നമ്മളെ.
ഇല്ല ഇല്ല, വേറെ ഒരാളെ കണ്ടാൽ അതിന് വായില്ല. പക്ഷെ നമ്മളെ കണ്ട ഭയങ്കര കൊരയാണ്. അതിന് ഉടമസ്ഥനും പാല് വാങ്ങാൻ വന്നതാണ്. പക്ഷെ പട്ടി നമ്മളെ കൊരക്കുന്ന കണ്ടിട്ടും മൈൻഡാക്കാതെ പോവാണ് ചെയ്യുന്നത്.
അതെ, അവര് നമ്മളോട് ചോദിക്കുന്നത് ആരുടെ പട്ടിയാന്ന്.
അതെ, പക്ഷെ നമ്മുടെ പട്ടിയെ എങ്ങനെ ഇങ്ങനെ ആയാലുണ്ടല്ലോ ഒരാൾക്കാർ നമുക്ക് സ്വരം തരില്ല.
ആ അയ്യോ, ഇവിടെ ഇവരിവിടെ കൊടി കുത്തി ഇവര് സമരം ചെയ്യും ഗൈസ്.
നിങ്ങളുടെ പട്ടീനെ വേഗം കെട്ടിയിട്, ഞങ്ങളെ കണ്ടിട്ട് കുരയ്ക്കുന്നു, ഞങ്ങളെ കണ്ടിട്ട് കടിക്കുന്നു. അത് തന്നെ സത്യം. പക്ഷെ നമ്മുടെ പട്ടീനെ നമ്മളങ്ങനെ അഴിച്ചു വിടുന്നില്ല.
അതെ അതെ അതെ, കാണുന്ന വീട്ടിലേക്ക് പറയും നമ്മുടെ.
നമ്മുടെ പട്ടി കൂട്ടിലാണുള്ളത് കേട്ടോ. എല്ലാവരും കാണുന്ന പട്ടി ഏത് കാണുന്ന പട്ടി പറയും നമ്മുടെ പട്ടിയെന്ന് പറയും. ഇവിടെ നമുക്ക് മാത്രമൊന്നുമല്ല പട്ടിയുള്ളത്, എല്ലാവർക്കും തന്നെ പട്ടി ഗായ്സ്. അപ്പൊ കാണുന്ന പട്ടി എല്ലാ പട്ടീനെ നമ്മുടെ പട്ടിയാണെന്നും പറഞ്ഞ് ചുമതലപ്പെടുത്തലാണ്.
അതെ ഗൈസ്,
അപ്പൊ ഇതിന്റെ പട്ടീൻ്റെ ഉടമസ്ഥനെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മുടെയാന്ന് പറയില്ല. അപ്പോൾ ഇതിന്റെ ആൾക്കാർ തന്നെ നമ്മളോട് ചോദിക്കും നിങ്ങളുടെ പട്ടിയാണോ എന്ന് നമ്മളോട് ചോദിക്കണ പരിപാടി.
എന്താ കഥ.
എല്ലാവരോടും നമ്മുടെ നിങ്ങളുടെ പട്ടിയല്ലേ കെട്ടിയിട് കെട്ടി. നമുക്ക് മാത്രമാണ് ഈ ഭാഗത്ത് പട്ടിയുള്ളൂ, എല്ലാവർക്കും തന്നെ പട്ടികളുണ്ട്. എന്നിട്ട് കാണുന്ന പട്ടീനെ എല്ലാത്തിനും നമ്മുടെ പട്ടിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാം, നമ്മുടെ പട്ടിയെ നമ്മൾ അഴിച്ചു വിടാറേ ഇല്ല ഗായ്സ്.
അതെ,
നിങ്ങൾക്ക് അറിയത്തില്ലേ, കുട്ടിമണിനെ കൊണ്ടുപോവാണെങ്കിൽ തന്നെ നമ്മളെപ്പോഴാ കയറിയിട്ട് നമ്മൾ പുഴയെ പോകുമ്പോൾ കൊണ്ടുപോകും.
താഴെ പുഴയില്
ഇപ്പം അതും ഇല്ല. പിന്നെ മാഗിനെ ഇതേ കൂട്ടിലിട്ടേക്കുന്നു. ഇനി എന്താ ഉള്ളത്? അപ്പൊ അങ്ങനെ നമ്മളിതേ പാല് വാങ്ങിയ കഥ പറഞ്ഞില്ല അല്ലേ? അങ്ങനെ നമ്മൾ 1 ലിറ്റർ പാല് വാങ്ങി. അപ്പൊ നല്ല ചൂട് പാലാണ്, ആണോ പങ്കാ?
അതിലോ ഇതൊരു തുള്ളി വീണിട്ടുണ്ട് ഗൈസ്.
യെസ്. അപ്പൊ ഞാൻ 60 റുപ്പീസ് കൊണ്ടുപോയി, ബാക്കി 4 റുപ്പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 54 അല്ല 56 കേട്ടോ. എന്നും പാല് വാങ്ങാൻ പറയുന്നത് ഞാൻ തന്നെ മറന്നു ഈ പാലിന് എത്ര രൂപ.
ഓ ഗായ്,
അപ്പൊ പാലിന് 56 രൂപയായിരുന്നു കേട്ടോ.
ഓക്കെ ഗൈസ്,
അപ്പൊ ബാക്കി ഇത് 4 റുപ്പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് പാല് കുടിക്കുന്നവരാണെങ്കിലോ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പം നമ്മളിത് വീട്ടിലേക്ക് കയറി പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ വയനാടൻ മഞ്ഞൊക്കെ നൈസിൽ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആ പട്ടി ഇപ്പോഴും നോക്ക് കൊര നിർത്തിയിട്ടില്ല.
അതെ ഗൈസ്, ദേ അങ്ങൊരു തല കാണാം നിങ്ങൾക്ക്
നമ്മളെ കണ്ട് ഭയങ്കര കൊരയാണ്. അങ്ങോട്ട് തല കാണുന്നുണ്ട്. അപ്പം ആ ഇഷ്ടംപോലെ വേസ്റ്റുകൾ നമ്മുടെ പറമ്പിൽ കൂടി കൊണ്ടിട്ടുണ്ട്.
ഗൈസ്.
അത് ഞാൻ പറയാൻ മറന്നു.
കണ്ടില്ലേ, ഇവിടെ ഡയറക്റ്റ് ഒരു തൊഴി എടുത്താൽ മതി, കണ്ടോ? അതാ നീ ഇങ്ങോട്ട് നോക്കിയാൽ പല പല ടൈപ്പുള്ള ബിയർ കുപ്പി കാണാം നിങ്ങൾക്ക്,
ഇഷ്ടംപോലെ എന്താ പറയാ, ആ ബിയറും കുപ്പിയുണ്ട്, പിന്നെന്താ കുറേ ഫുഡിൻ്റെ വേസ്റ്റ് കുപ്പി, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്.
വേസ്റ്റുകൾ.
അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തായിട്ട് ഞാൻ ചെയ്യും കേട്ടോ.
കണ്ടില്ലേ? ദാ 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 ദാ
ഇതൊന്നും അല്ല, അതേ അവിടേക്കൊക്കെ ഒരുപാടുണ്ട്. കുപ്പി പെറുക്കി പെറുക്കി എന്നും കുപ്പി പെറുക്കാനേ സമയമുള്ളൂ.
സമയമുള്ളൂ.
അപ്പം ഈ കുപ്പികളുടെയൊക്കെ വീഡിയോസ് നമ്മുടെ എല്ലാം ഞാൻ അടുത്തായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്.
യെസ് ഗൈസ്,
അപ്പം അറ്റ് ലാസ്റ്റ് നമ്മളിത് വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല മഞ്ഞ് കൊണ്ട് ഇത് മഞ്ഞുതുള്ളികളൊക്കെ എൻ്റെ മേത്ത് തട്ടി. ഇത് കണ്ടില്ലേ?
യെസ്, മഴ പെയ്ത പോലെയാണ് ഗൈസ്.
ആ സത്യം കണ്ടോ, നമ്മുടെ പുതിയൊരു പ്ലാവ് ഉണ്ടാവുന്നതാണ് നമ്മുടെ വഴിക്ക് തന്നെ ഗായ്സ്. അപ്പൊ നമ്മുടെ വഴിക്ക് തന്നെ ഇത് വലിയൊരു പ്ലാവിന്റെ പേരുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് ഈ ആനയല്ല കുഞ്ഞുമരം ഉണ്ടാവുന്നത് ഗായ്സ്.
വാ,
ആ പട്ടി ഇപ്പോഴും കുര നിർത്തിയിട്ടില്ല. പട്ടി ശരിക്കും പട്ടി ഷോ ഇട്ടുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ. അപ്പൊ പൈങ്കിളി സ്കൂൾ വിട്ട് വരുമ്പോഴും നമ്മളായാലും അതിൽ നടന്നു പോയാലും ഞാൻ വാലിന് പോകുമ്പോഴും നമ്മൾ ടൗണിലെങ്ങാനും പോയാലും ഈ പട്ടിക്ക് നമ്മളെ കണ്ട് ഈ കുര തന്നെ കുരയാണ് കേട്ടോ.
ഇത് തന്നെയാണ് ഗൈസ്.
എനിക്കറിയാൻ മേല എന്താ ഈ പട്ടി ഇങ്ങനെയാണ്, അത് നമ്മളെ കണ്ട് കുരയ്ക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ അതെ ഗൈസ്,
നമുക്ക് എല്ലാത്തിനോടും സ്നേഹമുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം അതിനോട് മിണ്ടാൻ നോക്കി, വിളിച്ചു, അത് അടുത്തേക്ക് അടുക്കുകയില്ല. പക്ഷെ മറ്റുള്ളവരുടെയൊക്കെ തോളെ കയറിയിരിക്കുന്നത്.
അതെ, എന്നിട്ട് ഒരു ചവിട്ടുന്ന വഴിയും കൊടുക്കുകയും ചെയ്യും.
ആ സത്യം. എന്നിട്ട് നമ്മളെ കാണുമ്പോ വല്ലാത്ത പോലെ നമ്മളെന്തോ അതിനെ പിടിച്ച് ചെയ്ത പോലെയാണ് അതിന്റെ കുറച്ചിൽ കേട്ടാല്.
അപ്പൊ അങ്ങ് മാറി നിൽക്കാൻ പറ. ആ സത്യം.
എന്താ കഥ നോക്കണേ. അങ്ങനെ നമ്മളത് വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം, ഈ പാല് നമുക്ക് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ മാഗിനെ അഴിക്കാനുണ്ട്. ആ അമ്മ മാഗിനെ അഴിച്ചുല്ലേ? ആ ഓക്കെ, മാഗിനെ അഴിച്ചു കൊടുക്കട്ടെ.
മഗു.
അപ്പൊ മാഗി നമ്മളെ കണ്ടു നിന്ന് വാലൊക്കെ ആട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോയിലൂടെ
നമുക്ക് അടുത്തൊരു വീണ്ടും കണ്ടുമുട്ടാം guys.
എല്ലാവർക്കും ബൈ bye.
Bye bye.